മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഞങ്ങളുടെ മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടിയുടെ അറുപത്തിയാറാം എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ബോധിസത്വ കഥകൾ പതിനെട്ടാം അധ്യായമാണ് ഇന്നത്തെ മുത്തച്ഛനും കൊച്ചുമോളും അറുപത്താറാം അധ്യായത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. ബോധിസത്വ കഥകളുടെ പതിനേഴാമത്തെ കഥ, പതിനെട്ടാം അധ്യായം. ഒരു ദുഷ്ടനായ രാജകുമാരൻ്റെ കഥയാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. നന്ദികേട് എന്നാണ് ആ കഥയുടെ പേര്. എന്തെന്നാ നന്ദികേടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
നന്ദി.
നന്ദി എന്താണെന്നറിയോ? ഒരു സംഗതി നമ്മൾ നമുക്കൊരു ഉപകാരം ഒരാൾ ചെയ്യുമ്പം അതിനവരോട് നമുക്കൊരു ഒബ്ലിഗേഷൻ, ഒരു വിധേയത്വം, ഒരു നന്ദി ഉണ്ടായിരിക്കണം. അതില്ലാത്ത അവസ്ഥയാണ് നന്ദികേട്. ആ ഒരു കടപ്പാട്, സ്നേഹം, ബന്ധം അവരോട് നമ്മൾ കാണിക്കാതെ പോകുന്ന അവസ്ഥയാണ് നന്ദികേടെന്ന് പറയുന്നത്. മനസ്സിലായോ? എന്തോ ഇപ്പം മോക്കൊരു ഉപകാരം, മോളൊരു ഉപകാരം, മോക്കൊരു ഉപകാരം ഒരു കൂട്ടുകാരൻ ചെയ്തു. ആ ഉപകാരത്തിന് എന്നും അവരോടൊരു നന്ദി ഉണ്ടായിരിക്കണം, ഒരു thanks. മനസ്സിലായോ? അതില്ല, ഓ അവള് ചെയ്തു, അതിനെനിക്കെന്നാ, എനിക്ക് എൻ്റെ കാര്യം, അവൾക്ക് അവളുടെ കാര്യം എന്ന് വിചാരിക്കുമ്പോൾ ആ thanks അവരോട് കാണിക്കുന്നില്ല. നന്ദി ഇല്ലാത്ത ഒരവസ്ഥയാണ് നന്ദികേട്. ഒരിക്കലും മനുഷ്യൻ അങ്ങനെ ഉണ്ടാകാതിരിക്കണം. നന്ദികേടുണ്ടാവാതെ സൂക്ഷിക്കണം. പ്രകൃതിയിലെ ഏറ്റവും നന്ദിയുള്ള ജീവജാലം എന്ന് പറയുന്നത് പട്ടിയാണെന്നാണ് പറയുന്നത്. നായ, ഡോഗ്, ഏറ്റവും നന്ദിയുള്ള മൃഗമാണ്. മനുഷ്യനെയും പക്ഷികളെയും ഒക്കെ കാൾ നന്ദിയുണ്ട് മൃഗത്തിന്, വിശിഷ്യ നായ്ക്ക്. അതാണ് പട്ടിയുടെ സ്നേഹം. പട്ടിയുടെ നന്ദി പോലും നിനക്കില്ലേടാ എന്ന് ചിലർ ചോദിക്കും. അപ്പോൾ അങ്ങനെ നന്ദിയില്ലാത്ത ഒരു രാജകുമാരൻ്റെ കഥയാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. ബോധിസത്വ കഥകൾ എന്ന് പറയുന്നത് ബുദ്ധജാതക കഥകൾ തന്നെയാണ്. ശ്രീബുദ്ധ ഭഗവാന്റെ പൂർവജന്മങ്ങളായിരുന്ന മനുഷ്യ, മത്സ്യ, മൃഗ, സസ്യ, ലതാദികളായിട്ടുള്ള ജന്മങ്ങളിൽ ഭഗവാൻ ബുദ്ധൻ അനുഭവിച്ചിട്ടുള്ള കഥകളാണ് ബോധിസത്വ കഥകൾ അഥവാ ബുദ്ധജാതക കഥകളെന്ന് അറിയപ്പെടുന്നത്. അത് ബുദ്ധൻ്റെ ജന്മത്തിൽ ഭഗവാൻ ബുദ്ധനായി അവതരിപ്പിച്ചപ്പോൾ തൻ്റെ ശിഷ്യഗണങ്ങൾക്കും ലോകത്തിനും തന്നെ ഉപയുക്തമാകത്തക്കവണ്ണം അദ്ദേഹം ചൊല്ലി ശിഷ്യന്മാരെ പഠിപ്പിച്ചതാണ് ബോധിസത്വ കഥകൾ. അത് പരമ്പരകളായി നമ്മൾ പറഞ്ഞു കേട്ട് പറഞ്ഞു കേട്ട് പുസ്തകങ്ങളായും ഒക്കെ ഇറങ്ങുന്നു. ആ ബോധിസത്വ കഥകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർക്കും ഓർമ്മ പുതുക്കാൻ പഴമക്കാർക്കും വേണ്ടി ആ ഇൻട്രഡക്ഷൻ, ആമുഖം കൂടി അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. കഥയിലേക്ക് കടക്കാം. ഒരു രാജ്യത്ത് വളരെ ദുഷ്ടനായ ഒരു രാജകുമാരനുണ്ടായിരുന്നു. ദുഷ്ടനാണ് അവന്. ആ ദുഷ്ടത്തരം കൊണ്ട് തന്നെ പ്രജകൾക്ക് അവനോട് വിരോധമായിരുന്നു. വേറെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയണ്ട, ആ ഇന്നതുകൊണ്ട് അവനോട് വിരോധം, അല്ല ഇന്നതുകൊണ്ട് വിരോധം വേണ്ട. എവറിത്തിങ് എ ടു ഇസഡ് അവൻ കാണിക്കുന്നതെല്ലാം ദുഷ്ടത്തരമായിരുന്നു. അതുകൊണ്ട് അവനോട് എല്ലാവർക്കും വിരോധമായിരുന്നു. അങ്ങനെ ഈ കുമാരനെ നശിപ്പിക്കാൻ പ്രജകൾ പലപ്പോഴും സമയം നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു വലിയ കാറ്റും കോളും മഴയും വന്ന് നദിയിലെ വെള്ളം ഉയർന്നു, നല്ല ഒഴുക്കായി. ഇത് തന്നെ നല്ല അവസരമെന്ന് കരുതി ഭൃത്യന്മാർ കുമാരനെ നദിയിലേക്ക് പിടിച്ചു തള്ളിയിട്ടു. അങ്ങനെ ഈ രാജകുമാരൻ ഒഴുക്കിൽപ്പെട്ടു. ഒഴുക്കിൽപ്പെട്ട് മരിക്കാറായ രാജാ കുമാരന് വെള്ളത്തിൽ കൂടി ഒഴുകി വരുന്ന ഒരു തടി കണ്ട് അതേ ചാടിപ്പിടിച്ചു. അങ്ങനെ ആ തടിയെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഒഴുക്കിൽ ഇങ്ങനെ പോവുകയാണ് രാജകുമാരൻ. അപ്പോൾ മഴ വർദ്ധിച്ചു, ഒഴുക്ക് ശക്തിയായി, നദിയിലെ വെള്ളം ഉയർന്നു. അരികിൽ നദിയുടെ തീരങ്ങളിലൊക്കെയുള്ള പൊത്തിലുമൊക്കെ വെള്ളം കയറാൻ തുടങ്ങി. ഒരു പൊത്തിനകത്തിരുന്ന ഒരു പാമ്പ് ചാടി വന്നു. അതും ഈ തടിയെ കയറിയിരുന്നു. എങ്ങനെയും ജീവൻ രക്ഷിക്കണ്ടേ. കുറച്ച് കഴിഞ്ഞപ്പം വേറൊരു പൊത്തിനകത്തു നിന്നൊരു എലി, അതും വന്ന് ഈ തടിയേലിരുന്നു. അപ്പോൾ രാജകുമാരൻ, എലി, പാമ്പ്, ഈ മൂന്ന് പേരും ഈ തടിയേലിങ്ങനെ പിടിച്ച് തടി ഒഴുകിക്കൊണ്ടിരിക്കുക വെള്ളത്തിൽ കൂടെ. ഭയങ്കര ഒഴുക്ക്.
ഒരു പറവ, ഒരു തത്ത പറന്ന് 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 ചിറകെല്ലാം തളർന്ന് അതും വന്ന് ഈ തടിയേലിരുന്നു.
ഉം.
അപ്പം എത്ര പേരായി?
നാല്.
നാല് പേരായി. രാജകുമാരനും ഒരു പാമ്പും ഒരു എലിയും ഒരു തത്തയും. നാലു പേരും കൂടി ഒഴുകാൻ തുടങ്ങി. മഴയും ഒഴുക്കും തീരുന്ന ലക്ഷണമില്ല. അപകടം മണത്തിറങ്ങിയ രാജകുമാരൻ വലിയ വായിൽ വലിയ ശബ്ദത്തിൽ കിടന്ന് കരയാൻ തുടങ്ങി.
ഉം.
അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് നദിയുടെ തീരത്ത് ആശ്രമം കെട്ടി സന്യസിച്ചിരുന്ന ഒരു മഹർഷി, ഒരു സന്യാസി നദിക്കരയിലേക്ക് ഇറങ്ങി വന്ന് ഈ തടി വലിച്ച് അടുപ്പിച്ച് ഇവരെ രക്ഷപ്പെടുത്തി. ഈ നാല് പേരെയും, രാജകുമാരൻ, പാമ്പ്, എലി, നാലാമത്തെ ആരാ? തത്ത. ശ്രദ്ധിക്കുന്നില്ല, കഥ ശ്രദ്ധിക്കണം. നാല് പേരെയും അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ കൊണ്ടുപോയി ശുശ്രൂഷിച്ച് ആരോഗ്യവാന്മാരാക്കി.
ഉം.
അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷം അവർ നാലു പേരും അവിടം വിട്ട് അവരവരുടെ നാടുകളിലേക്ക് പോവുകയാണ്.
ഉം.
അപ്പോൾ ഈ രാജകുമാരന് ഇഷ്ടം പോലെ സ്വത്തുണ്ട്. പാമ്പിൻ്റെയും എലിയുടെയും പൊത്തിനകത്ത് ഓരോ നിധി ഇരിപ്പുണ്ട്.
ഉം.
തത്തയ്ക്കാണെങ്കിൽ ഇഷ്ടംപോലെ ധാന്യങ്ങളുണ്ട്. അപ്പോൾ ഇവർ നാലു പേരും പറഞ്ഞു, മഹർഷി, ഞങ്ങൾക്കുള്ള ഈ സ്വത്തുക്കൾ മുഴുവൻ ഞങ്ങളുടെ ജീവൻ രക്ഷിച്ച് അങ്ങയ്ക്ക് കടപ്പെട്ടിരിക്കുന്നു, എപ്പം വേണമെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം മഹർഷി പറഞ്ഞു, ആയിക്കോട്ടെ, വളരെ സന്തോഷം, ഞാൻ നിങ്ങളെ രക്ഷിച്ചത് എൻ്റെ ഒരു കടമാന്നേ ഉള്ളൂ, നിങ്ങൾ പൊയ്ക്കൊള്ളുക, എനിക്ക് ആവശ്യമുള്ളപ്പം ഞാൻ നിങ്ങളെ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞ് അവരെ വിട്ടു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പം ഈ മഹർഷിക്ക് തോന്നി, ഇവർ പറഞ്ഞത് വാക്ക് പാലിക്കുമെന്നറിയണ്ടേ, ശരി നമുക്കൊന്ന് പോയി സന്ദർശിച്ച് കളയാം. അദ്ദേഹം പാമ്പിൻ്റെ അടുത്ത് ചെന്നു, എലിയുടെ അടുത്ത് ചെന്നു, തത്തയുടെ അടുത്തും ചെന്നു. മൂന്ന് പേരും പറഞ്ഞു, ദാ ഇരിക്കുന്നു നിധി, ദാ ഇരിക്കുന്നു നിധി, വേണ്ട എൻ്റെ ധാന്യങ്ങൾ ഇതൊക്കെയുണ്ട്, ഇത് അങ്ങേക്ക് എപ്പം വേണമെങ്കിലും എടുത്തുകൊണ്ട് പോവാം, ഞങ്ങൾ അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു എന്നവർ പറഞ്ഞു. അപ്പോൾ ഉടനെ മഹർഷി പറഞ്ഞു, എനിക്ക് സന്തോഷമായി. ഞാനിനി ആ രാജകുമാരനെ കൂടെ പോയി ഒന്ന് കാണട്ടെ, മനുഷ്യനെ. നിങ്ങൾ എല്ലാം സമ്മതിച്ചു, ഇനി അയാളുടെ അഭിപ്രായം കൂടെ ചോദിച്ചിട്ട് ഞാൻ വരാം എന്നും പറഞ്ഞ് ഈ രാജകുമാരനെ തേടി പോയി ഈ മഹർഷി. അപ്പോൾ ഈ മഹർഷി ആരാണെന്നറിയാവോ? നമ്മുടെ ബോധിസത്വനാണ്. രാജകുമാരൻ ആ കാലമൊക്കെ കടന്നുപോയി, രാജാവ് മരിച്ചുപോയി. രാജാവ് മരിച്ചുപോയപ്പോൾ രാജകുമാരനെ അവിടുത്തെ രാജാവായിട്ട് വാഴിച്ചു. ആ രാജാവാണ്, മഹാരാജാവാണ് ഇപ്പോൾ രാജകുമാരൻ. രാത്രി ഉറക്കമില്ലേ?
ഉണ്ട്.
എപ്പോഴും വായിക്കോട്ടെ വിടുന്നു, ഉറക്കം വരുന്നു കൊച്ചു പിള്ളേർ. അങ്ങനെ രാജകുമാരൻ മഹാരാജാവായി. അയാൾ ആനപ്പുറത്ത് ഇങ്ങനെ എഴുന്നള്ളി വരികയാണ് പ്രജകളുടെ കൂടെ. അപ്പോൾ ദൂരെ ഈ സന്യാസി നിൽക്കുന്നത് കണ്ടു. രാജകുമാരന് സന്യാസിയെ മനസ്സിലായി. ഉടനെ അയാൾ ഭടന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ദേ അവിടെ നിൽക്കുന്ന ആ സന്യാസി ഒരു ചീത്ത സമയത്ത് ജനിച്ച ആളാണ്. അയാൾ ഇവിടെ നിന്ന് നമ്മുടെ രാജ്യം ഒടിഞ്ഞു പോവും, അതുകൊണ്ട് അയാളെ കൊന്നേക്കാൻ പറയും.
ആ.
അപ്പോൾ ഈ ഭടന്മാർ വന്ന് ഈ മഹർഷിയെ പിടിച്ചു കെട്ടി കൊണ്ടുപോവുക. കൊണ്ടുപോയി ദൂരെ കൊണ്ടുപോകുമ്പോഴത്തേനും മഹർഷിയോട് പറഞ്ഞു, ഞങ്ങൾ രാജഭടന്മാരാണ്, അങ്ങയെ കൊല്ലാൻ കൊണ്ടുപോവാണ്, അങ്ങയുടെ ജീവിതം നിലനിന്നാൽ ഈ രാജ്യം ആപത്തിലാവും എന്ന് മഹാരാജാവ് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഒരു വിഷമവും തോന്നിയില്ല മഹർഷിക്ക്. അദ്ദേഹം സങ്കടപ്പെട്ടുമില്ല, കരഞ്ഞുമില്ല, പരാതി പറഞ്ഞുമില്ല, ഒന്നുമില്ല. ഏ മരക്കഷ്ണത്തിനുള്ള നന്ദി പോലും മനുഷ്യനില്ലല്ലോ എന്ന് മാത്രം പറഞ്ഞു. ഏ മരക്കഷ്ണത്തിൻ്റെ നന്ദി പോലും മനുഷ്യനില്ലല്ലോ എന്ന് ഇവർക്ക് വല്ലതും മനസ്സിലാവുമോ? എന്തെന്നാ മരക്കഷ്ണം ആ വെള്ളപ്പൊക്കത്തിൽ ഇവരുടെ ജീവൻ രക്ഷിച്ചത്, ഈ രാജകുമാരൻ്റെയും പാമ്പിൻ്റെയും എലിയുടെയും തത്തയുടെയും ആ മരക്കഷ്ണം വലിച്ചു കയറ്റി ഇവന്മാരെ രക്ഷിച്ചു വിട്ടതായി സന്യാസി.
ആ. ഉം. ഉം.
ആ സന്യാസിയെ കൊല്ലാനായി ഈ രാജകുമാരനിപ്പം മഹാരാജാവായപ്പോൾ ആജ്ഞാപിച്ചിരിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് മഹർഷി പറഞ്ഞത് മരക്കഷ്ണത്തിൻ്റെ നന്ദി പോലും മനുഷ്യനില്ലല്ലോ എന്ന്. കുറേ കഴിഞ്ഞു ഇവരിദ്ദേഹത്തെ ഒത്തിരി ഉപദ്രവിച്ചു കൊല്ലാനായിട്ട്. എന്നിട്ടെങ്ങും ഇങ്ങേര് കരയുന്നില്ല. അപ്പോൾ ഈ ഭടന്മാർക്കൊരു സംശയം തോന്നി. അവർ ചോദിച്ചു, അല്ലയോ മഹർഷി, ഞങ്ങൾ ഇത്രയൊക്കെ അങ്ങയെ ഉപദ്രവിച്ചിട്ടും ഇത്രയൊക്കെ അങ്ങയെ പീഡിപ്പിച്ചിട്ടും അങ്ങ് കരയുന്നേയില്ല.
അങ്ങ് പത പതിവായിട്ടൊരു പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, മരക്കഷ്ണത്തിൻ്റെ നന്ദി പോലും മനുഷ്യനില്ലല്ലോ എന്ന്. അതെന്താ അങ്ങനെ? അപ്പോൾ ഈ മഹർഷി ഈ ഭടന്മാരോട് സത്യം തുറന്നു പറഞ്ഞു. ഈ ഒഴുക്കിൽ പെട്ട രാജകുമാരനെ രക്ഷിച്ചതും മരത്തടി വലിച്ച അടുപ്പിച്ചതും അവർക്ക് വേണ്ട സംരക്ഷണം കൊടുത്ത് ആരോഗ്യവാന്മാരാക്കി മടക്കി അയച്ചതും ഇങ്ങനെ ചെന്നപ്പോൾ പാമ്പും എലിയും തത്തയും അതുങ്ങളുടെ സ്വത്തുക്കളെല്ലാം മഹർഷിക്ക് വെച്ച് കൊടുത്തതും ഇപ്പോൾ രാജാവ് തന്നെ വധിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നതും എല്ലാം ഈ മഹർഷി ഭടന്മാരോട് പറഞ്ഞു. ഭടന്മാർക്ക് ദേഷ്യമായി. ഇത്രയ്ക്ക് ദുഷ്ടനാണോ ഇവൻ? ഇവനെ വെച്ചുകൊണ്ടിരിക്കണ്ട. ഇവർ എല്ലാവരും കൂടെ വന്ന് അവനെ തല്ലിക്കൊന്നു, രാജാവിനെ. എന്നിട്ട് ഈ ബോധിസത്വനെ, ഈ മഹർഷിയെ അവിടുത്തെ രാജാവായിട്ട് വാഴിച്ചു. അപ്പോൾ ഈ മഹർഷി എന്ത് ചെയ്തു എന്നറിഞ്ഞോ? മൂന്ന് സ്വർണ്ണക്കൂടുകൾ പണിതു. പണിതിട്ട് ഈ പാമ്പിനെയും എലിയെയും തത്തയെയും കൊണ്ടുവന്ന് ആ സ്വർണ്ണക്കൂടുകളിൽ താമസിപ്പിച്ചു. തൻ്റെ കൊട്ടാരത്തിലെ അതിഥികളാക്കി വളർത്തി. അപ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നന്ദികേടുണ്ടെങ്കിൽ നമുക്ക് നാശം വരും നിശ്ചയം. അതുകൊണ്ട് നന്ദികേട് കാണിക്കരുത്. നമ്മൾ ഉപകാരം ചെയ്യുന്നവരോട് നന്ദിയുള്ളവരായിരിക്കണം എന്ന് ആണ് ഈ കഥയുടെ സാരം. കൊച്ചു കൂട്ടുകാരെല്ലാം ആ നല്ല ഉപദേശം കൈക്കൊണ്ട് ജീവിക്കണം. ഒരിക്കലും ജീവിതത്തിൽ നന്ദികേട് കാണിക്കരുത്. സ്നേഹവും സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്നത് പോലെ നന്ദി സ്മരണ, ഇംഗ്ലീഷിൽ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും thank you അല്ലെ thanks എന്ന് പറയല്ലേ, അത് നമുക്ക് ജീവിതത്തിൽ എന്നും ഉണ്ടായിരിക്കണം. പിന്നെ പ്രത്യേകിച്ച് ഈ ലക്കത്തിൽ നിന്നല്ല, പൊതുവെ മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടിയിലൂടെ മുത്തച്ഛൻ വളരെ വേദനയോടെ ഒരു സംഗതി പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുകയാണ്. അമിതമായ ലഹരിയുടെ ഉപയോഗവും സാംസ്കാരികമായ നമ്മുടെ നാടിൻ്റെ പൈതൃകത്വം നമ്മിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നതും ഈ രാജ്യത്ത് അരാജകത്വങ്ങൾ വർദ്ധിക്കുവാൻ ഇടയായിരിക്കുന്നു എന്നുള്ള ബോധം, ബോധ്യം നമുക്കുണ്ടാവണം. പ്രിയപ്പെട്ട മാതാപിതാക്കൾ സ്വയം വ്യക്തിബന്ധങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. വിരൽത്തുമ്പുകളിൽ കമ്മ്യൂണിക്കേഷൻ സന്ദേശങ്ങൾ കൊടുക്കുന്ന നമ്മുടെ ആധുനിക മാധ്യമ സൃഷ്ടികൾ കഴിയുന്നതും നിയന്ത്രിക്കുക, ഒഴിവാക്കുക എന്ന് പറയുന്നില്ല. പഴയ എഴുത്തുകുത്തുകളും പഴയ സമ്പർക്കശീലങ്ങളും കൂട്ടായ്മകളും കൂട്ടുകുടുംബങ്ങളും കുടുംബയോഗങ്ങളും വ്യക്തികൾ തമ്മിലുള്ള ആ ബന്ധത്തിൻ്റെ ദൃഢതയും പരിപാലിക്കുക. നമ്മൾ ചെയ്ത് കാണിച്ച് നമ്മുടെ കുട്ടികളെ ഉപദേശിക്കുക. മാതാപിതാക്കളെ, നമ്മൾ ചെയ്ത് കാണിച്ച് നമ്മുടെ കുട്ടികളെ ഉപദേശിക്കുക. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി നാമം ജപിക്കടാ, നാമം ജപിക്കടാ, നാമം ജപിക്കടി, നാമം ജപിക്കടി എന്ന് കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വിളക്ക് കൊളുത്തി നാമം ജപിച്ചുകൊണ്ട് കുട്ടികളെ വിളിച്ചടുത്തിരുത്തുമ്പോൾ അവർക്കും അതിനകത്ത് താല്പര്യം വരും. അതുപോലെ ഓരോ കാര്യവും പുതിയ തലമുറ, നാം പത്രങ്ങളിലും മാധ്യമങ്ങളിൽ കൂടിയൊക്കെ അറിയുന്നു, ഒരു വീട്ടിലെ അഞ്ചു പേരെ കൊല്ലുക, ഒരു വീട്ടിലെ നാലു പേരെ കൊല്ലുക, പഠിക്കുന്ന കൂട്ടത്തിൽ പഠിക്കുന്ന കൂട്ടുകാരനെ പത്ത് പേര് കൂടി ഇടിച്ചു കൊല്ലുക. എത്ര മൃഗീയ മൃഗങ്ങൾ പോലും നാണിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയാണ് ഇന്ന് മനുഷ്യനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നന്ദികേടിൻ്റെ ഈ കഥ പറഞ്ഞപ്പോൾ മനുഷ്യൻ മൃഗങ്ങളെയും നിർജീവമായ മരത്തെയും കാൾ നന്ദിയില്ലാത്തവനാവുന്നു എന്ന് ബോധിസത്വൻ ബുദ്ധഭഗവാൻ നമ്മളെ ഓർമ്മിപ്പിച്ചത് ഓർത്തുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കുക, നമ്മുടെ സാംസ്കാരിക പൈതൃകം നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ ആർഷഭാരതത്തിൻ്റെ, വൈദേശികതയുടെ അല്ല, വൈദേശികതയുടെ പരിഷ്കാരങ്ങളെ നമ്മൾ നിന്ദിക്കുന്നില്ല, അവരുടെ ആധുനിക വളർച്ചയെ നമ്മൾ നിന്ദിക്കുന്നില്ല. അതൊക്കെ ഉൾക്കൊള്ളുമ്പോഴും നമ്മുടെ സാംസ്കാരിക പൈതൃകം നാം മറക്കാൻ പാടില്ല. അതിലടിസ്ഥിതമായിരിക്കണം നമ്മുടെ ജീവിതം. എങ്കിൽ മാത്രമേ അച്ഛൻ ആരാണ്, അമ്മ ആരാണ്, അമ്മുമ്മ ആരാണ്, അപ്പൂപ്പൻ ആരാണ്, അമ്മാവൻ ആരാണ്, അപ്പച്ചി ആരാണ്, അമ്മായി ആരാണ്, കൊച്ചച്ഛൻ ആരാണ്, വല്യച്ഛൻ ആരാണ്, സഹോദരൻ ആരാണ്, സഹോദരി ആരാണ്, മുറച്ചെറുക്കൻ ആരാണ്, മച്ചുനൻ ആരാണ്, ഇതൊക്കെ നാം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ബന്ധങ്ങളെക്കുറിച്ച് മനസ്സിലാവുകയുള്ളൂ. ആ ബന്ധങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ശത്രുതയില്ലാതെ വരികയുള്ളൂ. ഇത് പരസ്പരം ശത്രുതാ മനോഭാവം വളരുന്നത് കൊണ്ടാണ് ആ സംസ്കാരം പാടെ വലിച്ചെറിയുക.
നമ്മുടെ ബന്ധങ്ങളിൽ ഉറച്ചതായിരിക്കട്ടെ നമ്മുടെ ജീവിതം. നാം ഓരോ വ്യക്തിയും ഒരാളിനെ കൂടെയെങ്കിലും ഈ നന്മയുടെ പാതയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. ആ നിറവേറ്റാൻ ഈശ്വരൻ നമുക്ക് ആയുസ്സും ആരോഗ്യവും തരട്ടെ. നന്ദിയും സ്നേഹവും ഉള്ളവരായി അടുത്ത തലമുറ വളരട്ടെ. സൗഹാർദ്ദവും സാഹോദര്യവും സ്നേഹവും പരിപാലിക്കുവാൻ അവർക്ക് കഴിവ് വരട്ടെ. മാത്സര്യബുദ്ധികൾ മനസ്സിൽ നിന്ന് എന്നേക്കുമായി മാഞ്ഞു പോകട്ടെ എന്ന് ഭഗവാനോട്, മാറ്റിത്തരയണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരനിലും ഗുരുജനങ്ങളിലുമുള്ള അകമഴിഞ്ഞ വിശ്വാസത്തോടെ ഓരോ നിമിഷവും ജീവിക്കുവാൻ നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങളുടെ തലമുറയ്ക്ക് പ്രാപ്തി വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. കഴിയുന്നത്ര ഞങ്ങളുടെ ഈ പരിപാടിയെ പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.